പൊടിയൻസ്.
എൻ്റെ പൊടിയൻസിന്റെ ഈ മുത്തുമണി ഉറങ്ങിയിട്ട് അത്ര നാളായെന്നറിയാമോ?
എനിക്കറിയാടി, എന്നെ കാണാത്ത വിഷമം കൊണ്ടില്ലേ നീ ഉറങ്ങാത്തത്.
ഓ, എൻ്റെ നടുവേദന കൊണ്ടാണ് ഞാൻ ഉറങ്ങാതിരുന്നത്.
എടി, ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ നടുവേദനയ്ക്ക് ബെൽറ്റ് ഇടണമെന്ന്?
ഏ അപ്പം ഞങ്ങളുടെ വീട്ടിലെ പട്ടിയുടെ കഴുത്തെ ബെൽറ്റിട്ടിരിക്കുന്നത് പെടലിക്കുന്ന വേദന കൊണ്ടാണോ?
ഇതിനൊരു മാറ്റമില്ലല്ലോ എൻ്റെ ദൈവമേ.
ഒരു മാറ്റവും ഇല്ല. അയ്യോ പൊടിയും കൊച്ചാട്ടാ, നിങ്ങളിത് എന്തുവാ കാണിച്ചത്?
ഏ എന്തോടി?
എൻ്റെ പാവാടയുടെ വള്ളിയാണോ നിങ്ങൾ മുറിച്ചെടുത്തത്?
അയ്യോ, അതും കട്ട് ചെയ്തോ?
ഏ അയ്യോ, ഇനിയിപ്പോ എന്താ ചെയ്യും? അവനിപ്പം വരും, വന്നു കണ്ടാൽ അകപ്പാടെ എല്ലാ വിഷയമാവും.
ഞാൻ വള്ളി റെഡിയാക്കി തരും പെട്ടെന്നാട്ടെ. എനിക്ക് നീ അവൻ്റെ അടിയങ്ങളൊന്നും കൊയ്യാൻ വയ്യേ.
എനിക്ക് വയ്യ, ഇത് എന്തോ കാലക്കേടാന്ന് നോക്കാം. ഏ
ഓ
ഓരോരോ
ഏ എന്റെ അമ്മൂമ്മ ആരാ ചാക്കിലിട്ടോണ്ട് പോന്നേ?
ഇതെങ്ങോട്ടാ?
അയ്യോ അമ്മൂമ്മേ,
അവൻ വന്നിട്ടുണ്ട്, ഒളിച്ചോ.
അയ്യോ
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരികച്ചോരയിൽ നീരാടി.
കത്തിക്കും, ഇന്ന് കത്തിക്കും.
കത്തിക്കരുത്, എടാ വണ്ടി കത്തിക്കരുതെന്നാ പറഞ്ഞേ. നിന്റെ ഉപജീവന മാർഗമായത്.
ആ എന്റെ ഓട്ടോ കത്തിക്കുന്ന കാര്യമല്ല പറഞ്ഞേ.
പിന്നെന്തുവാ കത്തിക്കുന്നത്?
രണ്ടിനെ ഞാൻ മരത്തെ കെട്ടി വെച്ച് ഇന്ന് ഞാൻ തീ കൊടുക്കും.
അയ്യോ
ആ കൊടുക്കും.
മോനെ, ഡാ ഡാ ഇങ്ങ് വാ, ഞാനൊന്ന് പറയട്ടെ.
ആ ആ
എന്തായാലും ഇത്രയൊക്കെ ആയി.
ആ എന്തിനാ
നീ ഞായറാഴ്ച വീട്ടിൽ കാണൂടാ. എൻ്റെ ഒരു പത്ത് കാരണവന്മാരെ അങ്ങോട്ടൊന്ന് പറഞ്ഞു വിടണം ഈ കൊച്ചിനെ ചോദിക്കാൻ.
കുഴിമാടത്തിന്നാന്നോ?
യാ, ഈ പ്രായമുള്ളവരോട് ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്? ഏ നമ്മുടെ കുടുംബത്തിന് ചീത്തപ്പേര് നീ ഉണ്ടാക്കി വെക്കരുത്, പറഞ്ഞ കേട്ടല്ലോ.
മേഡം ഉണ്ടായിരുന്നേ.
ആ.
കൊടിയങ്കൊച്ചാട്ടാ, നിങ്ങൾക്ക് രണ്ടാമക്കളില്ലയോ?
ആ അതെ.
അവന്മാർക്ക് വഴി കൊടുന്ന് ഇറങ്ങി നടക്കണ്ടേ?
ആ ബെസ്റ്റ്.
ആ
ആ ഇളയ ചെറുക്കൻ കാരണം എനിക്ക് പുറത്തോട്ട് ഇറങ്ങി നടക്കാൻ വയ്യ. അവ എന്തോ ചെയ്യുന്നോ, നേരം വെളുത്ത് കഴിഞ്ഞാൽ വെള്ളവും കഞ്ചാവും ഓടിച്ച് റോഡിലെല്ലാം കിടന്ന് വഴക്കുണ്ടാക്കി ഇപ്പൊ നാട്ടുകാർ മുഖത്ത് എനിക്ക് നോക്കാൻ പറ്റത്തില്ല.
അവനെന്തോ ചെയ്ത്? ആ അങ്ങനെയാണെ മൂത്തവൻ എന്തി?
ആ മൂത്തവനല്ലേ കഴിഞ്ഞ ആഴ്ച വീട് കത്തിച്ചിട്ട് എടുത്ത് കെണ്ടി ചാടിയത്.
അതെന്തിനാ?
ഫയർഫോഴ്സുകാർ വരുമല്ലോ ഈ തീ അണയ്ക്കാനൊക്കെ ഉണ്ട്.
ആ
അന്നേരം അവനെ കിണറ്റിൽ നിന്ന് രക്ഷിക്കട്ടെ എന്ന്.
അയ്യോ,
എൻ്റെ പൊന്നോ, അത് കഴിഞ്ഞാൽ വേറെ പരിപാടി കാണിച്ചില്ലയോ?
അതെന്തുവാ?
എൻ്റെ കാലെ കയറി കെട്ടിട്ടുണ്ടല്ലോ, ഞാൻ തലകീഴായിട്ട് മാവനത് കെട്ടിയിട്ട് എന്നിട്ട് അവൻ ഊട്ടി പോയേക്കുന്നു.
ആ അതെന്താ? അയ്യോ.
രാത്രി ആയപ്പോ ഒരു വവ്വാൽ വന്നു അതിൽ കയറി അങ്ങ് തൂങ്ങി.
ആ
എന്നിട്ട് വവ്വാൽ എൻ്റെ അടുത്ത് ചോദിക്കുക, ഇവിടെ എങ്ങും കണ്ടിട്ടില്ലല്ലോ, ഈ മാവിൽ ആദ്യമായിട്ടാണോ എന്ന്.
ആ ആ.
രഗ രഗ മഗ മദ മദ ര ര ര ര.